സിനിമകളിൽ ഗസ്റ്റ് റോളിൽ ചില നടന്മാർ എത്താറുള്ളത് വലിയ പുതുമയുള്ള കാര്യമല്ല, അല്ലേ? അങ്ങനെ ഗസ്റ്റ് റോളിൽ പ്രമുഖ നടന്മാരോ നടിമാരോ ഒക്കെ എത്തുന്നത് കാണാൻ പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷയാണ്. കോമഡി കഥാപാത്രമായോ അല്ലെങ്കിൽ നെഗറ്റീവ് കഥാപാത്രമായോ അതുമല്ലെങ്കിൽ ചിലപ്പോൾ ആ സിനിമയുടെ ബാക്കി കഥയെ തന്നെ നയിക്കുന്ന കഥാപാത്രങ്ങളായോ ഗസ്റ്റ് റോളിൽ നടന്മാർ എത്താറുണ്ട്. എന്നാലും ഇതിൽ നിന്നും കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെടുന്നത് നടന്മാർ ചലച്ചിത്ര നടനായി തന്നെ സ്വന്തം പേരിൽ ചിത്രത്തിൽ അഭിനയിക്കുന്നതാണ്. ഉദാഹരണം, ഡെന്നിസ് ജോസഫിന്റെ സംവിധാനത്തിൽ 1988-ൽ പുറത്തിറങ്ങിയ മനു അങ്കിൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ മോഹൻലാലായി തന്നെ അഭിനയിച്ചിരിക്കുന്നു. ജോഷി സംവിധാനം ചെയ്ത നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും മമ്മൂട്ടി എന്ന സിനിമാ നടനായി തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയും മോഹൻലാലും മാത്രമല്ല, മലയാളത്തിലെ മറ്റു ചില നടന്മാരും ഇത്തരത്തിൽ ചലച്ചിത്ര നടനായി സ്വന്തം പേരിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അതാരൊക്കെയാണെന്ന് നോക്കാം. 1. പ്രേം നസീർ. 1983-ൽ പുറത്തിറങ്ങിയ പ്രേം നസീറിനെ കാൺമാനില്ല എന്ന ചിത്രത്തിൽ പ്രേം നസീർ പ്രേം നസീറായി തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. ലെനിൻ രാജേന്ദ്രനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മണിയൻപിള്ള രാജു, ശ്രീനിവാസൻ, മമ്മൂട്ടി, ശങ്കർ, നെടുമുടി വേണു, തിലകൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. 2. മോഹൻലാൽ. ഡെന്നിസ് ജോസഫിന്റെ സംവിധാനത്തിൽ 1988-ൽ പുറത്തിറങ്ങിയ മനു അങ്കിൾ എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ മോഹൻലാലായി തന്നെ അഭിനയിച്ചത്. ചിത്രത്തിലെ കുട്ടികൾ ഒരു ഹോട്ടലിൽ അകപ്പെട്ടു പോയപ്പോൾ കുട്ടികളെ രക്ഷിക്കുന്നത് മോഹൻലാലാണ്. അടുത്തത് മമ്മൂട്ടി. ജോഷി സംവിധാനം ചെയ്ത നമ്പർ 20 മദ്രാസ് മെയിലാണ് മമ്മൂട്ടി മമ്മൂട്ടിയായി തന്നെ അഭിനയിച്ച ചിത്രം. മോഹൻലാലാണ് ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള രംഗങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തത് MG Soman. Nadodikkattu എന്ന ചിത്രത്തിലാണ് MG Soman MG Soman എന്ന ചലച്ചിത്ര നടനായി തന്നെ അഭിനയിച്ചത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലും ശ്രീനിവാസനുമായിരുന്നു നായകന്മാർ. അടുത്തത് സുരേഷ് ഗോപി. കൃഷ്ണ, ജോമോൾ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി TS Saji സംവിധാനം ചെയ്ത തില്ലാന തില്ലാന എന്ന ചിത്രത്തിലാണ് സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന ചലച്ചിത്ര നടനായി തന്നെ അഭിനയിച്ചത്. കലാഭവൻ നവാസ്, ജഗതി ശ്രീകുമാർ, ഹരിശ്രീ അശോകൻ, മുകേഷ് എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മാമുക്കോയ. ജയറാം, സുരേഷ് ഗോപി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അശോകൻ സംവിധാനം ചെയ്ത വർണ്ണമാണ് മാമുക്കോയ മാമുക്കോയയെ തന്നെ അഭിനയിച്ച ചിത്രം. രഞ്ജിനി, തിലകൻ, പാർവതി ജയറാം, ഇന്നസെന്റ് തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. അടുത്തത് കുഞ്ചാക്കോ ബോബൻ. ഷാഫിയുടെ സംവിധാനത്തിൽ 2011-ൽ പുറത്തിറങ്ങിയ മേക്കപ്പ് മാൻ എന്ന ചിത്രത്തിലാണ് കുഞ്ചാക്കോ ബോബൻ കുഞ്ചാക്കോ ബോബനായി തന്നെ അഭിനയിച്ചത്. ജയറാം, ഷീല, സുരാജ് വെഞ്ഞാറമൂട്, സലിംകുമാർ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. പൃഥ്വിരാജ് സുകുമാരൻ. ഷാഫിയുടെ സംവിധാനത്തിൽ 2011-ൽ പുറത്തിറങ്ങിയ മേക്കപ്പ് മാനിൽ തന്നെയാണ് പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്ന ചലച്ചിത്ര നടനായി തന്നെ അഭിനയിച്ച ചിത്രം.
ദിലീപ്. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ 2013-ൽ പുറത്തിറങ്ങിയ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയാണ് ദിലീപ് ദിലീപായി തന്നെ അഭിനയിച്ച ചിത്രം. ദിലീപിനെ കൂടാതെ മോഹൻലാൽ, ജയറാം, ഇടവേള ബാബു, ജഗദീഷ് തുടങ്ങിയവരും ചലച്ചിത്ര നടന്മാരായി തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അടുത്തത് ആസിഫ് അലി. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഉസ്താദ് ഹോട്ടലാണ് ആസിഫ് അലി ആസിഫ് അലി എന്ന ചലച്ചിത്ര നടനായി തന്നെ അഭിനയിച്ച ചിത്രം. ദുൽഖർ സൽമാൻ, നിത്യ മേനോൻ, സിദ്ദിഖ്, തിലകൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിനെ നായകനാക്കി ചലച്ചിത്ര താരം വിനീത് കുമാർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അയാൾ ഞാനല്ല. ചിത്രത്തിൽ പ്രകാശൻ എന്നായിരുന്നു ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിന്റെ പേര്. ഈ കഥാപാത്രത്തിന് പുറമെ ഫഹദ് ഫാസിൽ എന്ന നടനായി തന്നെ ഫഹദ് ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്.